ആത്മാവിലേക്ക് പടരുന്ന സന്ദേശമാണ് കേരള യാത്രയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. മാക്സിം ഗോർക്കി ഒരിക്കൽ പറയുന്നുണ്ട്, മനുഷ്യൻ അതെത്ര വിസ്മയകരമായ പദം എന്ന്. പണ്ട് ഡയോജനസ് ചൂട്ടുകത്തിച്ച് പകൽ വെളിച്ചത്തിൽ അന്വേഷിച്ചത് ആ മനുഷ്യനെ ആയിരുന്നു. വിശുദ്ധ ഖുർആൻ മനുഷ്യനെ പരിചയപ്പെടുത്തുന്നത് ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്നാണ്. ഭൂമിയിൽ സ്രഷ്ടാവിന്റെ പ്രതിനിധിയാണ് മനുഷ്യൻ. സ്രഷ്ടാവിന്റെ പ്രതിനിധി എന്ന അർത്ഥത്തിൽ മനുഷ്യരിൽ വ്യത്യസ്തമായ ദൗത്യങ്ങളും ഉത്തരവാദിത്വങ്ങളും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സാമൂഹികവും മാനുഷികവുമായി ഉത്തരവാദിത്വത്തോടുകൂടി ജീവിക്കുമ്പോഴാണ് മനുഷ്യജീവിതത്തിന് ആനന്ദമുണ്ടാകുന്നത്, ഈ പ്രപഞ്ചത്തിന് സൗന്ദര്യമുണ്ടാകുന്നത്. സാമൂഹിക വിപ്ലവം അതിന്റെ സമഗ്രത പ്രാപിക്കണമെങ്കിൽ മനുഷ്യനെ അഭിമുഖീകരിക്കാതെ സാധ്യമാവുകയില്ല. മനുഷ്യർക്കൊപ്പം നിൽക്കാതെ സാമൂഹിക വിപ്ലവത്തിന്റെ പൂർത്തീകരണം ഉണ്ടാവുകയില്ലല്ലോ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭു ഒരിക്കൽ ഗാന്ധിയെ കാണാൻ വരുന്നുണ്ട്. ഗാന്ധി ആശ്രമത്തിൽ സാധാരണ മനുഷ്യരോട് ചേർന്നിരിക്കുന്ന സന്ദർഭത്തിലാണ്, അവരുമായി കുശലം പറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിലാണ് മൗണ്ട് ബാറ്റൻ പ്രഭു ഗാന്ധിയെ കാണാൻ അധികാരത്തിന്റെ ഭാഷയിലും ഗർവിലും കടന്നു വരുന്നത്. സാധാരണ മനുഷ്യരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മഹാത്മാഗാന്ധി മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ വേണ്ടത്ര പരിഗണിക്കാതെ പോകുന്നുണ്ട്. ഗാന്ധി പറയുന്നുണ്ടല്ലോ, ബഹുമാന്യരായ മമ്പുറത്തങ്ങൾ മനുഷ്യർക്കൊപ്പം നിൽക്കുന്നതിനാണ് ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തെ വിഭജിക്കുവാനും ഭിന്നിപ്പിക്കുവാനും ശ്രമിക്കുന്ന കാലത്ത് അവിടുന്ന് മുന്നോട്ട് വന്നു. ജാതീയമായ അസ്പൃശ്യതയും ജന്മിത്ത ചൂഷണത്തിനും വിധേയരായവരെ മമ്പുറത്തെ തങ്ങൾ ചേർത്തു നിർത്തുകയാണ്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ തന്ത്രം. മനുഷ്യരെ ജാതിയുടെ, മതത്തിന്റെ, വംശത്തിന്റെ, വർഗത്തിന്റെ താല്പര്യങ്ങളിൽ വിഭജിക്കുക എന്നത് ബ്രിട്ടീഷുകാരുടെ താല്പര്യമായിരുന്നു. അങ്ങനെ മനുഷ്യരെ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കാലത്ത് ബഹുമാന്യരായ മമ്പുറത്തങ്ങൾ മനുഷ്യരെ ജാതിയും മതവും നിറവും നോക്കാതെ ചേർത്ത് നിർത്തുകയാണ്, ആ മനുഷ്യർക്കൊപ്പം നിൽക്കുകയാണ് അവിടുന്ന് ചെയ്ത മഹാദൗത്യം. ലോകത്തെ സാമൂഹിക വിപ്ലവകാരികളും പരിഷ്കർത്താക്കളും ഇത്തരത്തിലാണ് അവരുടെ നിലനിൽപ്പ് ഉയർത്തിപ്പിടിച്ചത്. മാർട്ടിൻ ലൂഥർ കിങ് മനുഷ്യരൊപ്പം നിൽക്കുന്ന, ഒന്നിച്ചു നിൽക്കുന്ന ഒരു സമത്വത്തെക്കുറിച്ച്, സ്നേഹലോകത്തെക്കുറിച്ച് വിളംബരം ചെയ്യുന്ന മനോഹരമായ പ്രഭാഷണം ലോക ചരിത്രത്തിൽ ഇന്നും ബാക്കിയുണ്ടല്ലോ. സാമൂഹികമായ പരിവർത്തനത്തിന്റെയും പരിഷ്കരണത്തിന്റെയും മഹാദൗത്യമാണ് അവരെല്ലാവരും ഏറ്റെടുത്ത് നിർവഹിച്ചത് എന്ന് ചരിത്രത്തിൽ നമുക്ക് ഓർമ്മയുണ്ട്. മനുഷ്യജീവിതത്തിന്റെ പൊരുളും താല്പര്യങ്ങളും വിസ്മരിച്ചുകൂടാ. എന്താണ് മനുഷ്യജീവിതത്തിന്റെ പൊരുളും താല്പര്യവും? മലയാളത്തിന്റെ എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, നീണ്ട 60-70 വർഷം ജീവിക്കുന്ന മനുഷ്യൻ, സർഗാത്മകനായ മനുഷ്യൻ, അയാളുടെ നിർമ്മാണപരതയെ വംശവൃദ്ധിക്ക് വേണ്ടി മാത്രം പ്രയോഗിച്ച് ഒടുവിൽ മരിച്ചു പോകുന്നതാണ് മനുഷ്യ ജീവിതം. മനുഷ്യന്റെ ജീവിതം കേവലം ആഘോഷപരതയിൽ ഇങ്ങനെ അഭിരമിച്ചു തീർക്കേണ്ടതല്ല. മാനുഷികമായി സാമൂഹികമായി നിർവഹിക്കുവാനുള്ള ദൗത്യങ്ങളെ ഉൾക്കൊള്ളണം. കണ്ണും കാതും തുറന്നു വെച്ച് ഈ പരിസരങ്ങളെ നിരീക്ഷിക്കുവാൻ കഴിയണം. കണ്ണും കാതും അടച്ചു പിടിച്ച് താളപ്പഴകളിൽ അഭിരമിക്കരുത്. അങ്ങനെ അഭിശപ്തമായ താളപ്പഴകളിൽ അഭിരമിക്കുന്ന സന്ദർഭത്തിൽ ജീവിതം ആഘോഷിക്കുവാനുള്ള ധാരണയ്ക്ക് ഫലം വെക്കുകയാണ്. ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതാണെന്ന്, എന്റെ ഉത്തരവാദിത്വങ്ങൾ എനിക്ക് നിർവഹിക്കാനുള്ളതല്ലെന്ന് മനസ്സിലാക്കുന്നിടത്ത് ഊഷ്മളമായ ജീവിതത്തിന്റെ കാലം മുഴുവനും പ്രതീക്ഷിക്കപ്പെട്ടു പോവുകയാണ്, അലക്ഷ്യമാവുകയാണ്. സ്വാർത്ഥതയിലേക്ക് മനുഷ്യനിങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കും. ഞാനെന്ന ഭാവത്തിലേക്ക് മനുഷ്യനിങ്ങനെ ചെറുതാവുകയാണ്. വിശാലമായ പ്രാപഞ്ചികമായ കാഴ്ചപ്പാടുകളിലേക്ക് വളർന്നു വരേണ്ട മനുഷ്യൻ ഞാനെന്ന ഭാവത്തിനകത്തേക്ക് ഇങ്ങനെ സ്വയം സങ്കുചിതമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത് അപകടകരമാണ്. എനിക്ക് മോചിപ്പിക്കാൻ കഴിയേണ്ടത് എന്നെ എന്നിൽ നിന്നാണ്. ഞാനെന്ന ഭാവത്തിൽ നിന്നാണ് എനിക്ക് പുറത്തു കടക്കാൻ കഴിയേണ്ടത്. സ്വാർത്ഥത സ്വീകരിക്കുന്നവരുടെ അകത്ത് വെളിച്ചമുണ്ടാവുകയില്ല. അവരുടെ അകം മരുഭൂമിയായി മാറുകയാണ് ചെയ്യുക. ആ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിന്റെ സ്നിഗ്ധതയുണ്ടാവുകയില്ല, സ്നേഹത്തിന്റെ ഉറവ പൊട്ടുകയില്ല. ഞാനെന്ന ഭാവവുമായി ഒരാൾ വരുന്നുണ്ട് സോക്രട്ടീസിന്റെ മുന്നിൽ. അഹന്തയുടെ മൂർത്തിയായി രൂപം പ്രാപിച്ചുകൊണ്ട് ഒരു കോടീശ്വരൻ സോക്രട്ടീസിനെ സമീപിക്കുന്നുണ്ട്. തന്റെ ശരീരഭാഷയിൽ മുഴുവനും ഈ അഹന്തയുടെ ഒരു പർവ്വതം ചുമന്നുകൊണ്ടാണ് ഈ കോടീശ്വരനായ മനുഷ്യൻ സോക്രട്ടീസിനെ കാണാൻ വരുന്നത്. സോക്രട്ടീസ് അയാളോട് ഇരിക്കാൻ പറയുന്നുണ്ട്. ഇരുന്നതിന് ശേഷം ലോകത്തിന്റെ ഭൂപടം ഇങ്ങനെ നിവർത്തി വെച്ചുകൊണ്ട് സോക്രട്ടീസ് അയാളോട് ചോദിക്കുന്നത്, നിങ്ങൾ ഏതു രാജ്യക്കാരനാണ്? ഞാൻ ഏഥൻസിൽ നിന്നാണ് എന്ന് ഏഥൻസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്ഥിരീകരിക്കുന്നുണ്ട് ആ വന്ന കോടീശ്വരനായ മനുഷ്യൻ. സോക്രട്ടീസ് ചോദിക്കുന്നത്, ഏതൻസിനകത്ത് നിങ്ങൾ എവിടെയാണ് എന്നാണ്. ലോകത്തിന്റെ ഭൂപടം ഇങ്ങനെ നിവർത്തി വെച്ച് ഏതൻസിനകത്ത് നിങ്ങൾ എവിടെയാണ് എന്ന് നിങ്ങൾ നിരീക്ഷിച്ചു കണ്ടെത്തണമെന്ന് സോക്രട്ടീസ് പറയുന്നിടത്ത് ഈ മനുഷ്യൻ ഇങ്ങനെ സ്വയം തോറ്റുപോവുകയാണ്, ചെറുതായി പോവുകയാണ്. വിശാലമായ പ്രപഞ്ചത്തിന്റെ ലോകത്തിന്റെ ഭൂപടത്തിന് മുന്നിൽ താൻ ഒന്നുമല്ലെന്ന് തിരിച്ചറിയുന്ന മനുഷ്യനോട്, അഹന്തയുടെ മൂർത്തിയായി രൂപം പ്രാപിച്ചു വന്ന ആ മനുഷ്യനോട് സോക്രട്ടീസ് സംസാരിക്കുന്നത്, നിങ്ങൾ അഹംബോധത്തിന്റെ മേഘപടലങ്ങളെ കുടഞ്ഞെറിയണം. നിങ്ങൾക്കകത്ത് നിന്ന് സ്നേഹത്തിന്റെ നന്മയുടെ തെളിനീരൊഴുത്തത് കേട്ടു. നിന്നെ ചതിച്ചത് ഞാനല്ല, നിന്റെ മനസ്സാണ്. നീ ചിന്തിക്കേണ്ടത് ചിന്തിച്ചില്ല, ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിച്ചു എന്നാണ്. ചുറ്റുപാടുകളിലേക്ക് ഇങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷണം നടത്തി ആ ചുറ്റിലുമുയരുന്ന മനുഷ്യരെ കുറിച്ചുള്ള നിലവിളികൾ, വിചാരങ്ങൾ, സ്പന്ദനങ്ങൾ നിങ്ങളുടെ അകത്ത് രൂപപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തു മനുഷ്യരാണ് എന്നാണ് ചോദിക്കുന്നത്. ജീവിതത്തിന്റെ പുറംപോക്കിലേക്ക് ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ആ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയണം.
ദുർബലരായ അത്തരം പാവം മനുഷ്യരെ തേടിയാണ് അർദ്ധരാത്രിയിൽ വേഷപ്രച്ഛന്നനായി ബഹുമാന്യരായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സഞ്ചരിച്ചത്. മനുഷ്യരെ തേടിയാണ് സഞ്ചരിക്കുന്നത്. ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട്, ഏതെങ്കിലും കൂരകളിൽ വികസനത്തിന്റെ നിലാപുതിക്കാത്തതുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട്, ഏതെങ്കിലും തീന്മേശകളിൽ ആഹാരത്തിന്റെ ഹരം ലഭിക്കാത്തതുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഖലീഫ പാതിരാവിന്റെ പഴുതിൽ ഇങ്ങനെ വേഷപ്രച്ഛന്നനായി ഊരിച്ചുറ്റുകയാണ്. ആമുറമാതാ പട്ടിണിക്കാലം മനുഷ്യരിങ്ങനെ പട്ടിണി കിടന്ന് നിലവിളിക്കുന്ന സന്ദർഭത്തിൽ ദൂരെ ദിക്കിൽ നിന്ന് എവിടെ നിന്നോ കുഞ്ഞുങ്ങളെ നിലവിളി കാതുകളിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഭൃത്യനായ അസ്ലം റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ഫാറൂഖ് തങ്ങൾ പറയുന്നുണ്ട്, ആ ദിക്കിലേക്ക് നടന്നു പോകണം നമുക്ക്. ആ ദിക്കു തേടി മനുഷ്യരെ തേടി അസ്ലം റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇരുളിലൂടെ നടന്നു പോകുന്നുണ്ട് ബഹുമാന്യരായ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ദൂരം താണ്ടി കടന്നു ചെല്ലുമ്പോ ഒരു കൂരയ്ക്കകത്ത് ഒരു ഉമ്മയും രണ്ട് മക്കളുമുണ്ട്. വാവിട്ട് കരയുന്ന രണ്ട് കുഞ്ഞുങ്ങൾ ഉമ്മയുടെ കാല് പിടിച്ച് പൊട്ടിക്കരയുകയാണ്. ആ ഉമ്മ പാത്രത്തിൽ എന്തോ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്ന ദൃശ്യം ബഹുമാന്യരായ ഖലീഫ കാണുന്നുണ്ട്. മഹാനവർകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ കുഞ്ഞുങ്ങൾ കരയുന്നതെന്ന്? ആ ഉമ്മ പറയുന്നുണ്ട്, സങ്കടത്തോടെ പറയുന്നത്, രണ്ട് കുഞ്ഞുങ്ങളും വിശന്നിട്ടാണ് കരയുന്നത്, ഭക്ഷണമില്ല, അവർക്ക് തിന്നാനും കുടിക്കാനും കിട്ടിയിട്ട് ദിവസങ്ങളായി എന്ന് ഖലീഫയോട് പറയുമ്പോൾ ബഹുമാന്യരായ ഉമർ ഫാറൂഖ് തങ്ങൾ അല്പം ക്ഷോഭത്തോടെ ചോദിക്കുന്നുണ്ട്, ആ പാത്രത്തിൽ പാചകം ചെയ്യുന്നത് എന്താണ്? അതാ കുഞ്ഞുങ്ങൾക്ക് വിളമ്പിക്കൊടുത്തുകൂടെ, വിഹിതം ചെയ്തു കൊടുത്തുകൂടെ എന്ന ധാരണയിലാണ് ആ ചോദ്യം. അപ്പോഴാണ് ഉമ്മ പറയുന്നത്, പാത്രത്തിലൊന്നുമില്ല. അസഹ്യമായ കരച്ചിൽ ഇങ്ങനെ മുഴങ്ങുന്ന സന്ദർഭത്തിൽ ഒരു മാതാവെന്നർത്ഥത്തിൽ ഹൃദയവേദന ഞാൻ അനുഭവിക്കുമ്പോൾ ഞാൻ ആ പാത്രത്തിൽ അല്പം വെള്ളമൊഴിച്ച് തിളപ്പിക്കും. കുഞ്ഞുങ്ങൾ കരുതും പാത്രത്തിൽ എന്തോ ഉണ്ടെന്ന്. അവരിങ്ങനെ താൽക്കാലികമായി അവരെ കരച്ചിലിന് താളമാറ്റം സംഭവിക്കും. ക്ഷീണത്തിൽ അവർ കിടന്നുറങ്ങിപ്പോയാൽ പിന്നെ നാളെ പ്രഭാതത്തിൽ ആലോചിച്ചാൽ മതി. ബഹുമാന്യരായ ഖലീഫയുടെ മനസ്സ് പടയ്ക്കുകയാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അസ്ലം റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇരുളിലൂടെ നടന്നു പോവുകയാണ്. ആവശ്യമായ ധാന്യവും നെയ്യും സംഭരിച്ച് സ്വന്തം മുതുകിൽ ഇങ്ങനെ ചുമന്ന് കൊണ്ടുവന്ന് ആ കൂരക്കകത്ത് പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് വിഹിതം ചെയ്തു കൊടുത്ത് ബഹുമാന്യരായ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മനുഷ്യർക്കൊപ്പം നിൽക്കുവാനുള്ള കാർക്കശ്യം പുലർത്തുകയാണ്. ഹജ്ജിന്റെ വേളയിൽ ഇങ്ങനെ തൽബിയത്ത് ചൊല്ലി, വിശുദ്ധ മന്ത്രങ്ങൾ ചൊല്ലി മനുഷ്യർക്കും ഒപ്പം ഒരുമിച്ച് ഇങ്ങനെ സഞ്ചരിക്കുന്ന സന്ദർഭത്തിലാണ് പെട്ടെന്ന് നടത്തം നിർത്തിയിട്ട് വിശുദ്ധ മന്ത്രങ്ങൾ ചൊല്ലുന്നത് അവസാനിപ്പിച്ചിട്ട് ഖലീഫ ഇങ്ങനെ അത്ഭുത സ്തബ്ധനായി നിൽക്കുമ്പോൾ പിറകിൽ നിന്ന് ആരോ ചോദിക്കുന്നുണ്ട്, അങ്ങെന്തിനാണ് വിശുദ്ധ മന്ത്രങ്ങൾ ചൊല്ലുന്നത് അവസാനിപ്പിച്ചത്? അങ്ങെന്തിനാണ് നടത്തം നിർത്തിയത്? ബഹുമാന്യരായ ഉമർ ഫാറൂഖ് തങ്ങൾ ഇങ്ങനെ കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ആ ചൂണ്ടുവിരൽ ഇങ്ങനെ നീട്ടിയിട്ട് ഒരു കൊച്ചു കൂരയ്ക്ക് നേരെ, എന്നിട്ട് കൂടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ കൊച്ചു കൂര കാണുന്നുണ്ടോ? നിങ്ങൾ ആ കൊച്ചു കൂര കാണുന്നുണ്ടോ? ഉണ്ടെന്ന് പറയുമ്പോൾ ഖലീഫ ഉമർ ഫാറൂഖ് തങ്ങൾ പറയാണ്, ഇത്തരം കൂരകൾ കുടിലുകൾ എന്റെ അധികാര പരിധിയിലുണ്ടായിരിക്കെ എന്റെ പ്രാർത്ഥനയ്ക്ക് നാഥൻ എങ്ങനെ ഉത്തരം തരുമെന്ന്, ഈ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്റെ പ്രാർത്ഥനയ്ക്ക് നാഥൻ എങ്ങനെ ഉത്തരം തരുമെന്ന് ബഹുമാന്യരായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. തീർച്ചയായും മനുഷ്യരോട് കൂടെ നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചല്ലോ, ഖൈറുന്നാസ് യൻഫഉഹും ലിന്നാസ്, മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടൻ. മനുഷ്യരുടെ കടമ നിർവഹിക്കാൻ കഴിയണം. നിങ്ങളുടെ പ്രാരബ്ധങ്ങൾക്കിടയിലും.
മിഖ്ദാദ് തങ്ങൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അലിയാരി തങ്ങളെ സമ്മർദ്ദത്തിന് വിധേയപ്പെടുത്തിയപ്പോ മിഖ്ദാദ് തങ്ങൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് നാളുകളായി എന്ന്. അപ്പോഴാണ് തന്റെ കൈവെള്ളയിൽ അവിടുന്ന് കടം മേടിച്ചൊരു ദീനാർ മിഖ്ദാദ് തങ്ങളെ കൈവശം വെച്ചു കൊടുത്തിട്ട് അങ്ങ് പോയി ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയുന്ന അലിയാരി തങ്ങളുടെ മാനുഷികമായ ഭാവത്തെ, ആ കരുണയെ ഒന്ന് ആലോചിച്ചു നോക്കൂ. മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കുവാനുള്ള മനോഹരമായ ജീവിതത്തിന്റെ മാതൃകകളാണ് ചരിത്രത്തിൽ നമുക്കെമ്പാടും കാണാൻ കഴിയുന്നത്. ഒരു നേരത്തെ ആഹാരം സ്വപ്നമായി ജീവിക്കുന്ന പരശതം മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. മാറത്ത് കുഞ്ഞിനെയും ഏന്തി കഞ്ഞിക്ക് ക്യൂ നിൽക്കുന്ന അമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആ അമ്മമാരുടെ കണ്ണീരിന് എന്നാണ് അറുതിയുണ്ടാവുക? പാവം മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് എന്നാണ് ഒരു അറുതിയുണ്ടാവുക? നിരന്തരം ആകുലതകളും വ്യാകുലതകളുമായി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ. വിശപ്പൊരു യാഥാർത്ഥ്യമാണ്, പട്ടിണി ഒരു യാഥാർത്ഥ്യമാണ്. ആ വിശപ്പിന്റെ വേദന അറിയണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പട്ടിണി കിടക്കണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് വെള്ളം ലഭിക്കാതെ പോകണം. അള്ളാഹുവിന്റെ അനുഗ്രഹം നിരന്തരമായി ഭക്ഷണമായി വെള്ളമായി നമ്മുടെ മുന്നിൽ സുഭിക്ഷമായി ലഭ്യമാകുന്നത് കൊണ്ട് നമ്മൾ ഒരിക്കലും വിശപ്പിന്റെ പട്ടിണിയുടെ വില മനസ്സിലാക്കുന്നില്ല എന്നാണ്. ഈ രാജ്യത്തിന് വിശക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭ വെളിപ്പെടുത്തുന്നുണ്ടല്ലോ, ഏറ്റവും അധികം അതിദരിദ്രർ പാർക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്ന്. ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ പാർക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്ന്. രാജ്യത്തിന്റെ ഭരണകൂടം പറയുന്നത് ഇന്ത്യ വരാനിരിക്കുന്ന നാളുകളിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നുവെന്ന് ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഇന്ത്യക്ക് വിശക്കുന്നു എന്നാണ്. ലോകരാജ്യങ്ങളിൽ വിശക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുന്നു എന്നാണ്. വിശക്കുന്നവൻ ആവശ്യമുള്ളത് എന്താണ്? വിശക്കുന്നവന്റെ കൈകളിൽ ഒരു ഉരുള ചോറ് വെച്ച് കൊടുക്കാൻ കഴിയണം. അവന്റെ തൊണ്ട നനയ്ക്കുവാൻ ഒരു തുള്ളി വെള്ളം കൊടുക്കുവാൻ കഴിയണം. ചുള്ളിക്കാട് പാടുന്നുണ്ടല്ലോ, വിശക്കുന്നവന്റെ രാജ്യം ആഹാരമാണ്, ഭക്ഷണമാണെന്ന്. തണുക്കുന്നവന്റെ രാജ്യം അതൊരു പുതപ്പാണെന്ന്. കൂരയില്ലാത്തവൻ അതൊരു കൂരയാണ്, കുടിലാണെന്ന് അദ്ദേഹം പാടുന്നുണ്ട്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം, തണുക്കുന്നവന് പുതപ്പ് സംവിധാനിക്കണം, കുടിലുകളില്ലാത്തവന് കൂരകൾ വെച്ചു കൊടുക്കണം. പക്ഷേ നമ്മുടെ രാജ്യം, ഈ രാജ്യത്തിന്റെ തെരുവീഥികളിൽ വിശക്കുന്നവരെ കാണുകയാണ്, കൂരകളില്ലാത്തവരെ കാണുകയാണ്. വിശന്നു വലഞ്ഞു വിരുന്നു വരുന്നവരെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? വിശന്നു വലഞ്ഞു വിരുന്നു വന്ന പാവം രാംനാരായണൻ ഭയ്യാറിനെ തല്ലിക്കൊന്നു നമ്മുടെ നാട്. നമ്മുടെ നാടിന്റെ സംസ്കൃതി എന്താണ്? അറബിക്കടലിലേക്ക് തുറന്നു നിൽക്കുന്ന ഒരു ഭൂപ്രകൃതി എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ തുറന്നു വെച്ചൊരു മനസ്സും നമ്മുടെ നാടിനുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാടിന്. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് വിശന്നു വലഞ്ഞു വിരുന്നു വന്ന രാംനാരായണൻ ഭയ്യാറിനെ തല്ലിക്കൊന്നു നമ്മൾ. പാവം ഭാര്യയുടെയും രണ്ടു മക്കളുടെയും അവരുടെ വിശപ്പാറ്റുന്നതിനാണ് ഒരുപാട് പ്രതീക്ഷകളുമായി പാവം രാംനാരായണൻ വന്നത്, കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി. അങ്ങനെ പാവം മനുഷ്യൻ ഛത്തീസ്ഗഡിൽ നിന്ന്, ബിലാസ്പൂരിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വരികയാണ്. കുഞ്ചിക്കോട് കിൻഫ്രയിലെ ജോലി തേടി പാലക്കാട്ടെത്തിയ രാംനാരായണൻ വഴി തെറ്റിയിട്ട് വാളയാർ അട്ടപ്പള്ളത്തെത്തുമ്പോ അയാളെ മോഷ്ടാവെന്ന് ആരോപിച്ചിട്ടാണ് ആൾക്കൂട്ട വിചാരണ നടക്കുന്നത്. ബംഗ്ലാദേശിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് നമ്മൾ, ബംഗ്ലാദേശിയാണെന്ന് ആരോപിക്കുകയാണ് നമ്മൾ. അങ്ങനെ ക്രൂരമായി തല്ലിക്കൊല്ലുകയാണ് ഒരു മനുഷ്യനെ. രക്തം വാർന്ന് പാവം ഒരു മനുഷ്യൻ 1.5 മണിക്കൂർ സമയമാണ് റോട്ടിലേക്ക് കിടക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആരും വന്നില്ല. പോലീസ് എത്തിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ സാക്ഷ്യപ്പെടുത്തിയില്ലേ? ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയധികം മർദ്ദനമേറ്റ മൃതദേഹം ആദ്യമായാണ് കാണുന്നതെന്ന്. ചെറുവിരൽ മുതൽ തലയോട്ടി വരെ തകർന്നു പോയിട്ടുണ്ട്. വാരിയല്ലുകൾ നുറുങ്ങിപ്പോയിട്ടുണ്ട്. ശരീരത്തിന്റെ പുറം ഭാഗം മുഴുവനും വടികൊണ്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ചവിട്ടിയതിന്റെയും വലിച്ചഴച്ചതിന്റെയും പാടുകളുണ്ട് ദേഹമാകെ. മരണത്തിന് ശേഷം മർദ്ദനം തുടർന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഒരു മനുഷ്യനോട് നമ്മൾ സ്വീകരിച്ച സമീപനം നോക്കൂ. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. 20ഓളം വരുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ സന്ദർഭത്തിൽ, ഇദ്ദേഹത്തെ തല്ലിക്കൊല്ലുന്ന സന്ദർഭത്തിൽ ചുറ്റുമുണ്ടായിരുന്നുവെന്ന് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നാണിച്ചു തലതാഴ്ത്തണം നമ്മുടെ നാട്. വിശക്കുന്ന മനുഷ്യന്റെ മുന്നിൽ ഭക്ഷണം കൊടുക്കുന്നതിന് പകരം നമ്മൾ അയാളെ തല്ലിക്കൊല്ലുകയാണ്. KGS അദ്ദേഹത്തിന്റെ കവിതയിൽ പാടുന്നുണ്ടല്ലോ, മയക്കുമരുന്നിൽ വാടി വരുന്ന സ്വപ്നം ഓടയിൽ വീണടിഞ്ഞോളും, വിശപ്പ് തിന്നെ വരണ്ട ക്രുദ്ധ സ്വപ്നം ചാവില്ല തച്ചാലും കൊന്നാലും എന്നാണ്. ആ മനുഷ്യന്റെ സങ്കടങ്ങൾ ഇവിടെ ബാക്കിയാവുകയാണ്. ആ മനുഷ്യന്റെ പരിവേദനകൾ ഇവിടെ ബാക്കിയാവുകയാണ്. നാണിച്ചു തലതാഴ്ത്തേണ്ട വിധത്തിലേക്ക് നമ്മുടെ നാടിന്റെ അഭിമാനബോധം ക്ഷയിച്ചു പോവുകയാണ്. ആരാണ് ബംഗ്ലാദേശി എന്ന് പറഞ്ഞ് പരകീയവൽക്കരണം സാധ്യമാക്കിയത്? ആ മനുഷ്യനെ തല്ലിക്കൊല്ലാനുള്ള അനുമതി നമ്മൾ സമ്പാദിച്ചത് എങ്ങനെയാണ്? നമ്മുടെ മനസ്സുകളിൽ ഇപ്പോഴും വികസനത്തിന്റെയും സാക്ഷരതയുടെയും ഉയരങ്ങളിൽ നമ്മൾ നമ്മുടെ മാതൃകകൾ ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്ത ജാതിബോധമുണ്ട്, വർണ്ണവിവേചനമുണ്ട് എന്നതിന്റെ കൃത്യമായ ചിത്രമായി രാംനാരായണന്റെ വധം നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. 7 വർഷം മുമ്പ് 2018 മധുവിനെ തല്ലിക്കൊന്നതും ആൾക്കൂട്ടമായിരുന്നല്ലോ. നമ്മുടെ രാജ്യത്തെ ആൾക്കൂട്ടത്തിന്, നമ്മുടെ തെരുവീഥികളിലെ ആൾക്കൂട്ടത്തിന് ഇതിനുള്ള അധികാരം കൈമാറ്റം ചെയ്യുന്നത് ആരാണ്? ബംഗ്ലാദേശിയാണെങ്കിൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന ധാരണ സൃഷ്ടിച്ചത് ആരാണ്? നമ്മൾ ആലോചിക്കണം. രാജ്യത്തെ പൗരന്മാരെ പുറത്താക്കാൻ വേണ്ടി കരിനിയമങ്ങൾ ഇങ്ങനെ ചുട്ടെടുക്കുന്ന ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. മനുഷ്യരെ വിഭജിക്കുന്നതാകരുത് നമ്മുടെ താല്പര്യങ്ങൾ. നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന അഭിമാനത്തെയും ഈ രാജ്യത്തിന്റെ പുരോഗതിയെയും വികസനത്തെയും ജീവിതത്തിൽ ഏറ്റുവാങ്ങി മനുഷ്യർക്കൊപ്പം നിൽക്കുവാനുള്ള ഒരു മുദ്രാവാക്യമാണ് നമ്മൾ മുഴക്കേണ്ടത്. മനുഷ്യരെ എന്തിനാണ് നമ്മൾ വർഗീകരിക്കുന്നത്? എന്തിനാണ് മനുഷ്യരെ വർഗീകരിക്കുന്നത്? നമസ്കാരത്തഴമ്പും ചന്ദനക്കുറിയും കുരിശുമാലയും സംഗമിക്കുന്ന നമ്മുടെ രാജ്യം നമ്മൾ ആലോചിക്കണം. പള്ളിയുടെ മുനാരങ്ങളും ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളും തോടുരുമി നിൽക്കുന്ന രാജ്യത്ത് മനസ്സുകൾക്കിടയിൽ മാത്രം എന്തിനാണ് മതിലുകൾ പണിയുന്നത്? ആ മതിലുകൾ പണിയുന്നവരുടെ താല്പര്യം എന്താണ്? ആ മതിലുകൾ വിഭജന ചിന്തകൾ പണിയുന്നവരുടെ താല്പര്യം എന്താണ്? മനുഷ്യരെ വർഗീകരിച്ചതിന്റെ താല്പര്യം പരസ്പരം തല്ലിക്കൊല്ലാനല്ല, പരസ്പരം അകലം പാലിക്കുവാനല്ല, മൃഗീയമായ ഭാവങ്ങൾ ഉണർത്താനല്ല. വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. മേൽവിലാസത്തിന് വേണ്ടിയാണ് നിങ്ങൾ വർഗീകരിച്ചത്. ആ മേൽവിലാസത്തിന് വേണ്ടി വർഗീകരിച്ചവർ തമ്മിൽ ശണ്ട കൂടുന്നവരായി, തമ്മിൽ കലഹിക്കുന്നവരായി നമ്മളിങ്ങനെ സങ്കുചിതമായി മാറുകയല്ല ചെയ്യേണ്ടത്. മറിച്ചുള്ളിൽ മധുരമുണ്ടായിരിക്കണം, നമ്മുടെ അകത്തൊരു വെളിച്ചമുണ്ടായിരിക്കണം. റൂമി പറയുന്നുണ്ട്, ഉള്ളിൽ വെളിച്ചമുള്ളവർക്കേ മനുഷ്യനെ പ്രണയിക്കാൻ കഴിയൂ. നിങ്ങളുടെ അകത്ത് മനുഷ്യന്റെ ഒരു നിറമുണ്ടായിരിക്കണം, നിങ്ങൾക്കകത്ത് മനുഷ്യന്റെ ഒരു മണമുണ്ടായിരിക്കണം. മനുഷ്യന്റെ നിറവും മണവും ഉണ്ടെങ്കിലേ ഉള്ളിലൊരു മധുരമുണ്ടാവുകയുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് മനുഷ്യരെ കാണാൻ കഴിയൂ. മനുഷ്യരെ പ്രണയിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അഡോൾഫ് ഹിറ്റ്ലറുടെ നരമേധത്തിൽ നിന്ന് രക്ഷപ്പെട്ട്, ആ നരമേധത്തിൽ നിന്ന്, കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട്, ഇടുങ്ങിയ കെട്ടിടത്തിന്റെ, തകർന്ന കെട്ടിടത്തിന്റെ ഇടുങ്ങിയ സെല്ലിൽ ഒളിച്ചിരുന്ന് ആൻ ഫ്രാങ്ക് എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി അവളുടെ നാൾവഴി പുസ്തകത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്, എനിക്കിനിയും മനുഷ്യനിൽ വിശ്വാസമുണ്ട്, പ്രണയമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന് ആൻ ഫ്രാങ്ക് എഴുതി പിടിപ്പിക്കുകയാണ്. മനുഷ്യനോടുള്ള പ്രണയത്തെ തിരിച്ചറിയണം, മനുഷ്യരെ നിരാകരിക്കരുത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം മനുഷ്യരെ സ്വീകരിക്കുന്നതാണ്, ഉൾക്കൊള്ളലാണ് ജനാധിപത്യത്തിന്റെ ഉള്ളടക്കം. ഇന്ത്യ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു രാജ്യമല്ല, പലമയുടെ തെളിമയുള്ള രാജ്യമാണ് ഈ രാജ്യം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം.
ധ്രുവീകരണം ഉണ്ടാക്കും വിധം അശാന്തമായ വർത്തമാനങ്ങളല്ല നമ്മുടെ രാജ്യത്ത് പറയേണ്ടത്. വെറുപ്പിന്റെ ദംശനങ്ങളേറ്റ് മനസ്സുകൾ ഇങ്ങനെ മുറിപ്പെട്ടു പോകരുത്. മനുഷ്യരെ വെറുക്കുന്നവർ നൃശംസതയാണ് ആഘോഷിക്കുന്നത്. അവർക്ക് ബന്ധങ്ങളുടെ സംഗീതം അറിയില്ല, അവർക്ക് ജനങ്ങളുടെ അഭിലാഷം അറിയില്ല. സമഗ്രവും ശാന്തവുമായ സ്നേഹത്തെ പ്രതിനിധാനം ചെയ്ത രാജ്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് കേൾക്കുന്നത് പലപ്പോഴും മനുഷ്യനെ വെറുക്കുന്ന ദ്വേഷത്തിന്റെ മുദ്രാവാക്യങ്ങളാണെങ്കിൽ ചേർന്നു നിൽക്കുവാൻ നമുക്ക് കഴിയണം. അഹിംസയാണ് ഗാന്ധി ഉയർത്തിപ്പിടിച്ചിരുന്നത്. അഹിംസ കൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഗാന്ധി വെല്ലുവിളിച്ചത്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമായി അഹിംസയെ, കരുണയെ, സ്നേഹത്തെ ഗാന്ധി ഉയർത്തിപ്പിടിക്കുകയാണ്. അഹിംസ ഉയർത്തിപ്പിടിച്ച ഗാന്ധിയെ കൊന്നുകളഞ്ഞവർ ആ ഗാന്ധിയുടെ പേരും ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. ഗാന്ധി ഒരു ആശയമായി നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. അതൊരു സ്നേഹമായി, കരുണയായി, ഉൾക്കൊള്ളലായി നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ നാടിന്റെ ചരിത്രം, നമ്മുടെ പ്രദേശത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് ബഹുസ്വരതയുടെ ഓളം വെട്ടലുകളാൽ സമ്പൂർണ്ണമാണ്. അങ്ങനെ സമ്പന്നമായ ചരിത്രമുണ്ട് നമ്മുടെ നാടിന്. നൂറുകൂട്ടം നാഗരികതകളുടെ നാടാണ് ഇന്ത്യ. സപ്തവർണ്ണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട മഴവില്ലിന്റെ അഴകുണ്ട് ഇന്ത്യക്ക്. വൈവിധ്യങ്ങൾക്കകത്ത് ഒരുമിച്ചിരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരുമിച്ചിരുന്ന മനുഷ്യത്വത്തിന്റെ സംഘഗാനം മുഴക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ ഉച്ചനീചത്വങ്ങളെ പിഴുതെറിഞ്ഞ് വർഗ്ഗഭേദങ്ങളെ നിരാകരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചില്ലേ, കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, സർവരും ആദമിന്റെ മക്കൾ, ആദം മണ്ണിന്റെ മകൻ. ഭക്തിയാണ് വിവേചനത്തിന്റെ മാനദണ്ഡം, ഭക്തരാണ് ഉന്നതർ. നിങ്ങളുടെ ഹൃദയത്തിൽ ഭക്തി ഉണ്ടായിരിക്കണം, സ്നേഹമുണ്ടായിരിക്കണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ അരികുവൽക്കരിക്കപ്പെട്ടവനെ ചേർത്തു നിർത്തണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ടത് ദുർബലരുടെ കൂടെയാണ്. ആരാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുക എന്ന് നിങ്ങൾക്കറിയാവോ എന്ന് സ്വഹാബികളോട്, അനുചരരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അറിയില്ലെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, അൽദുഅഫാഉ വൽ മസാകീൻ, അവർ ആലംബഹീനരാണ്, ദുർബലരാണ്, പാവങ്ങളാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടെ അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും അവരോട് ഒരു കടപ്പാട് വേണം. നമ്മുടെ സമ്പത്തിലൊരു വിഹിതം പാവപ്പെട്ടവന്റേതാണ്. നിങ്ങൾ തീന്മേശ നിറയെ വിഭവ സമൃദ്ധമായ ഭക്ഷണം വിളമ്പി വെച്ചിട്ട് അതിലേക്ക് പാവപ്പെട്ടവൻ ക്ഷണിക്കപ്പെടാതെ പോയാൽ അത് ശപിക്കപ്പെട്ട സദ്യയാണെന്ന്, അഭിശപ്തമായ അത്താഴമാണെന്നാണ് മതത്തിന്റെ പാഠമെന്ന് പറയുന്നത്. അപരനെ ചേർത്തു നിർത്തുക എന്നതാണ്. അപരന്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ആനന്ദം ചൊരിയാൻ സാധിക്കുമെങ്കിൽ അത് ആരാധനയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അവനെ മറച്ചു പിടിച്ചുകൊണ്ടാകരുത്, അവനെ പാർശ്വവൽക്കരിതനായി കണ്ടുകൊണ്ടാകരുത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പെന്ന് പറയുന്നത്. ദൗർഭാഗ്യവശാൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നപ്പോ നമ്മുടെ രാജ്യത്തെ പാവങ്ങളെ മതിൽ കെട്ടി മറച്ചു പിടിക്കുകയാണ് നമ്മൾ ചെയ്തത്. എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ മറച്ചു പിടിച്ചത്? അവർ ജീവിക്കുന്നിടത്ത് നമ്മൾ എന്തിനാണ് മറകെട്ടിയത്? ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അരുതായ്മകളെ അരുന്ധതി റോയ് വിശദീകരിക്കുന്നുണ്ട്. ജാതിയും അയിത്തവും അസ്പൃശ്യതയും പുതിയ കാലത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഇല്ലാതാവുകയല്ല ചെയ്തത്. അരുന്ധതി റോയ് പറയുന്നുണ്ട്, ജാതിക്കും അയിത്തത്തിനും ആധുനീകരണം സംഭവിച്ചിരിക്കുന്നു, അതിന് പുതിയ രൂപാന്തരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ മനുഷ്യനെ ജാതി തിരിച്ച് അവനെ വംശം തിരിച്ച് നമ്മൾ ഇപ്പോഴും മാറ്റി നിർത്തുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും രാജ്യത്തിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ ഈ രാജ്യത്തിന്റെ നിത്യശാപമായി മാറുകയാണ്. അപ്പോഴും നമ്മുടെ രാജ്യം തീർച്ചയായും നമ്മൾ ആലോചിക്കണം, ഒരുമിച്ച് തോളിൽ കൈയിട്ട് നടക്കാനുള്ള സൗഹൃദത്തിന്റെ മനോഹരമായ പാഠങ്ങൾ നമുക്കിങ്ങനെ ഉയർത്തിപ്പിടിക്കുവാൻ കഴിയണം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മനോഹരമായ ജീവിത പാഠങ്ങളെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും പൈതൃകത്തെയും മനോഹരമായി അടയാളപ്പെടുത്താൻ കഴിയുക. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി കേരള യാത്ര കടന്നുപോകുന്നത് പൗരജീവിതത്തിന്റെ സമഗ്രതയെ സ്പർശിച്ചുകൊണ്ട്, മനുഷ്യരെ തൊട്ടുകൊണ്ടാണ് മലയാളത്തിന്റെ ഹൃദയതീർത്ഥ കടവുകളിലൂടെ ഈ യാത്ര ദേശാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഅദി ഷിറാസി പറയുന്നുണ്ട്, നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കലാണ് ദൈവത്തെ കണ്ടുമുട്ടാനുള്ള മാർഗം. അതുകൊണ്ട് മനുഷ്യരെ തൊട്ടുകൊണ്ട്, അവരുടെ ആകുലതകൾ അറിഞ്ഞുകൊണ്ട്, അവരുടെ വേദനകൾ അറിഞ്ഞുകൊണ്ട്, നീതിയും മമതയും ചോർത്തപ്പെടുന്ന കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിച്ച 100 പ്രകാശ വർഷങ്ങളുടെ കരുത്തുമായി കേരള യാത്ര പ്രയാണം തുടരുകയാണ്. തീർച്ച കാലം നാളെ കാന്തപുരം ഉസ്താദിനെ, ഈ പ്രസ്ഥാനത്തെ, നമ്മുടെ നേതൃത്വത്തെ അഭിവാദ്യം ചെയ്യും.